ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളിയായിട്ടൊരു മുട്ട പപ്സ് ഉണ്ടാക്കിയാലോ. എനിക്ക് ബേക്കറി പലഹാരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ മുട്ട പപ്സ് എന്ന് പറയുന്നത്. ഇത് നമുക്കിവിടെ മേടിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. പെരിഞ്ജീരകം ഒന്ന് ചെറുതായിട്ടങ്ങ് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അകത്തേക്ക് 2 സവാള, അതുപോലെ 1 ഇഞ്ച് കഷ്ണമുള്ള ഒരു ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പം നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം മുളക് പൊടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും 1 ടീസ്പൂണാണ്, എല്ലാം 1 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു നുള്ള് പഞ്ചസാര കേട്ടോ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആ സവാള ഉണ്ടല്ലോ നല്ല ഗ്ലേസ്ഡ് ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് കേട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്കൊരു കാൽഭാഗം തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പരിവമെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് വരണം. സവാള ഇങ്ങനെ നന്നായിട്ട് വഴണ്ട് ഇങ്ങനെ ഗ്ലേസ്ഡ് ആയിട്ട് വരണം കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഈ സമയം തന്നെ ഞാൻ അവിടെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പേസ്ട്രി ഷീറ്റിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കടയിൽ മേടിക്കാൻ കിട്ടും കേട്ടോ, ഇതുപോലത്തെ പേസ്ട്രി ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം നമ്മളിത് ഉണ്ടാക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്ത് വെക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ചൊന്ന് വിട്ടിങ്ങനെ വരണം. ഭയങ്കര ഫ്രീസായിട്ട് ഇരിക്കാൻ പാടില്ല, എനിക്ക് ഓവറായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടും പോകാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ഒരു ഇത് കണക്കാക്കി നമ്മളെടുത്ത് പുറത്ത് വെക്കണം. ഞാനൊരു 2 മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രീസറിൽ നിന്ന്. ഇപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഇത് ഇങ്ങനെ വിടിയിച്ച് കൊടുക്കണതാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പൊക്കത്തായിട്ട് കുറച്ച് മൈദപ്പൊടി നമുക്ക് ഇങ്ങനെ തൂക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങുന്ന സമയം തന്നെ നമ്മളുടെ ഓവൺ ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണം കേട്ടോ.
കണ്ടോ? എന്നിട്ട് ഇത് നമ്മൾ പതുക്കെ ഒന്ന് പരത്തി കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ഷീറ്റ് കുറച്ചും കൂടി നമുക്ക് വലുതായി കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു ഷീറ്റിൽ നിന്ന് ഒരു 8 പപ്സോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പ്രയോഗിക്കരുത് കേട്ടോ. നമ്മളിത് പരത്തുമ്പോൾ വളരെ ലൈറ്റായിട്ട് മാത്രം പരത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ലെയേഴ്സ് ഉണ്ടാവും. അപ്പോൾ ആ ലെയേഴ്സ് ഒന്നും പോകാൻ പാടില്ല. ആ ഒരു രീതിയിൽ നമുക്കിത് നന്നായിട്ടങ്ങ് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഏകദേശം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ആ എൻ്റെ കയ്യിലിരിക്കുന്ന കയ്യിൽ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. അതൊരു 8 പോർഷനായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം നമ്മളുടെ ഒരു യുക്തിക്കനുസരിച്ച് നമുക്കതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഓരോ പേസ്ട്രിയുടെ ഓരോ ഭാഗത്തായിട്ട് നമുക്ക് മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മസാല ചൂടോടെ വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെച്ചതിന് ശേഷമായിരിക്കുമല്ലോ നമ്മളിത് പരത്തിയൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറും. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പേസ്ട്രി ഷീറ്റൊന്ന് ചെറുതായിട്ട് മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആറിയ മസാല വേണം എപ്പോഴും നമ്മളിതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഓരോ മുട്ട ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നാട്ടിൽ മുട്ട പപ്സ് ഇങ്ങനെ നാല് ഭാഗത്തുനിന്നും മടക്കിയ രീതിയിലല്ലേ, ഇപ്പം നമുക്കതുപോലെ തന്നെ മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നാല് ഭാഗത്തുനിന്നും ഇങ്ങനെ നമുക്കിതങ്ങ് മടക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം പപ്സും ഞാനിങ്ങനെ മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു ബേക്കിംഗ് ട്രേയിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് ട്രേയിൽ ഇങ്ങനെ അടി പിടിക്കുമെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ നമ്മളൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എൻ്റെ ട്രേയിൽ അങ്ങനെ പിടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു എഗ്ഗ് നന്നായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. യോക്കടക്കം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് എഗ്ഗ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലതായിട്ട് നല്ലൊരു ഗോൾഡൻ കളറിൽ നമ്മളുടെ പപ്സ് ഇരിക്കുകയും ചെയ്യും, നല്ല ക്രിസ്പിയുമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രീഹീറ്റ് ചെയ്ത ഓവണിലേക്ക് ഞാനങ്ങനെ പപ്സ് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പം നമുക്കിത് എത്ര സമയം വെക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 25 മിനിറ്റ്സ് തൊട്ട് ഒരു 35 മിനിറ്റ്സ് വരെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ഓവണിലും വ്യത്യാസം ഉണ്ടാവാം. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇത് ഒരു 35 മിനിറ്റ്സ് ആയപ്പോഴാണ് കേട്ടോ റെഡിയായി കിട്ടിയത്. അപ്പോൾ ദേ പപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓവണിൽ നിന്ന് പുറത്തെടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട്. ദേ ലെയേഴ്സൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ പപ്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മസാല കണ്ടോ, എല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പപ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ, പപ്സ് കഴിച്ചാൽ നമ്മൾ കഴിച്ചു എന്നറിയും. അതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഞാനൊരു പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നോറനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം കേട്ടോ. കണ്ടോ, ശരിക്കും ദേ നാട്ടിൽ നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന പപ്സ് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നോറ എത്തി. നോറിനെ കൊണ്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യിച്ചിട്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ thanks for watching. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.